BTV. Being with you. The community channel.
Singapore ഒരു ദ്വീപ് നഗരപദവും തെക്കുകിഴക്കേ ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യവുമാണ് സിംഗപ്പൂർ അഥവാ സിംഗപ്പൂർ റിപ്പബ്ലിക്. മലേഷ്യയിലെ ജോഹർ സംസ്ഥാനത്തിന് തെക്കും ഇന്തോനേഷ്യയിലെ റിയാവു ദ്വീപുകൾക്ക് വടക്കുമായി മലയൻ ഉപദ്വീപിന്റെ തെക്കേ മുനമ്പിൽ സിംഗപ്പൂർ സ്ഥിതി ചെയ്യുന്നു. ഭൂമധ്യരേഖയുടെ വെറും 137 കിലോമീറ്റർ വടക്കാണ് ഇത്. രണ്ടാം നൂറ്റാണ്ട് മുതൽ തദ്ദേശീയ രാജവംശങ്ങളുടെ അധീനതയിലായിരുന്ന സിംഗപ്പൂർ ബ്രിട്ടീഷ് അധിനിവേശത്തിനു മുമ്പ് ഒരു മലയൻ മുക്കുവ ഗ്രാമമായിരുന്നു. 1819-ൽ Sir Stamford Raffles British East India കമ്പനിക്ക് വേണ്ടി ജോഹർ രാജവംശത്തിന്റെ അനുമതിയോടുകൂടി രൂപകൽപ്പന ചെയ്തതാണ് ആധുനിക സിംഗപ്പൂർ. സ്വന്തമായി വളരെ കുറച്ചുമാത്രം പ്രകൃതി വിഭവങ്ങൾ ഉള്ള സിംഗപ്പൂർ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് സാമൂഹിക രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയിലും സാമ്പത്തികപരമായി അവികസിതവുമായിരുന്നു. വിദേശ നിക്ഷേപവും ലീ ക്വാൻ യു സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള വ്യവസായവൽക്കരണവും തൽശേഷം ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലും തുറമുഖത്തിലൂടെയുള്ള കയറ്റുമതിയിലും അധിഷ്ഠിതമായ ഒരു സമ്പദ്വ്യവസ്ഥയുടെ നിർമ്മാണത്തിനു കാരണമായി. സ്വാതന്ത്ര്യാനന്തരമുള്ള അതിവേഗ വികസനത്തിലൂടെ സിംഗപ്പൂർ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. സിംഗപ്പൂർ ഒരു പ്ലാൻഡ് സിറ്റി ആണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഇലക്ട്രോണിക് ടോൾ പിരിവ് പല യൂറോപ്യൻ രാജ്യങ്ങളും ദുബായുമൊക്കെ മാതൃകയാക്കുകയാണ്. SBS Transit, SMTR Corporation എന്നീ കമ്പനികളാണ് ഇവിടുത്തെ ബസ് തീവണ്ടി സർവീസുകൾ നടത്തുന്നത്. സിംഗപ്പൂരിൽ 17,000 മലയാളികളായ പൗരന്മാരുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. ഏറ്റവും പഴക്കം ചെന്ന മലയാളി കൂട്ടായ്മയായ NBKL ഇവിടെയാണ് പിറന്നത്. ഇന്ത്യൻ ഭാഷയായ തമിഴ് ഇവിടുത്തെ ഒരു ഔദ്യോഗിക ഭാഷയാണ്. ജനസംഖ്യയുടെ ഏകദേശം 5% തമിഴ് സംസാരിക്കുന്നവരാണ്. സാമ്പത്തിക മേഖല. സ്വാതന്ത്ര്യത്തിനു മുന്നേ 1965-ൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള ഒരു കോളനിയായിരുന്നു സിംഗപ്പൂർ. കിഴക്കൻ ഏഷ്യയിലെ പ്രധാന ബ്രിട്ടീഷ് നാവിക കേന്ദ്രവും അന്ന് സിംഗപ്പൂരായിരുന്നു. വിമർശനങ്ങൾ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്നുവരെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വിജയിച്ചുകൊണ്ട് പീപ്പിൾസ് ആക്ഷൻ പാർട്ടി അഥവാ PAP ആണ് സിംഗപ്പൂർ ഭരിക്കുന്നത്. തത്വത്തിൽ ജനാധിപത്യമെങ്കിലും പ്രത്യക്ഷമായ ഈ ഏകകക്ഷി ഭരണവും കർശനമായ മാധ്യമ സ്വാതന്ത്ര്യ നിയന്ത്രണവും മൂലം ഈ രാജ്യത്തെ ജനാധിപത്യ സൂചികയിൽ അർദ്ധ സ്വേച്ഛാധിപത്യ ഭരണമായി വർഗീകരിക്കുന്നു.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.